ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ ചെറുതായിട്ടൊരു കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ തന്നെ ഗാർഡനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക, എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് ഭയങ്കര മടി കേട്ടോ കിച്ചണിക്ക് ഇറങ്ങാൻ. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ വ്ളോഗ് എടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇന്ന് കിച്ചണിക്ക് ഇറങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ കാക്കാനോട് പാർസൽ കൊണ്ടുവരാൻ പറയും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആലു പൊറാത്തിന്റെ റെസിപ്പി ഉൾക്കൊള്ള ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാൻ റോട്ടി മേക്കറിലാണ് ആലു പൊറാട്ട ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാലോ ഞാനൊക്കെ എളുപ്പ എളുപ്പ എളുപ്പമാർഗ്ഗങ്ങൾ തേടുന്ന ആളാണെന്ന്. അപ്പം ഇന്ന് റോട്ടി മേക്കറിലാണ് കേട്ടോ നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബട്ടർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. ഞാൻ ബട്ടർ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറുള്ളത് അതേപോലെ വലിയ ക്യൂബ് വാങ്ങിയിട്ട് ഓരോ ടീസ്പൂണിൻ്റെ അളവ് വരുന്ന ക്യൂബ്സ് ആക്കി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ എളുപ്പമാണ്, വേസ്റ്റ് ആവില്ല. മറ്റേത് നമ്മൾ നനഞ്ഞ സ്പൂൺ കൊണ്ടൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ പൂപ്പലൊക്കെ വരും ഒക്കെ ചെയ്യും കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഓരോ പീസ് തന്നെ എടുത്ത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ക്യൂബ് ഇങ്ങനെ വെക്കുമ്പോൾ ഒന്നൊന്നും തട്ടാതെ വെക്കാനായിട്ട് ശ്രദ്ധിക്കാൻ പറ്റത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെക്കണതിനൊരു കാര്യം ഉണ്ടാവില്ല. എന്നിട്ട് ഒരു ലെയർ ബട്ടർ പേപ്പർ ഇട്ടിട്ട് പിന്നെ മേലിൽ വെക്കട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആലു പൊറാത്തയ്ക്ക് ബട്ടർ ആവശ്യമുണ്ട്. അതാണ് രാവിലെ തന്നെ ഇത് കട്ട് ചെയ്യാൻ ഇത് വെക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടത്. അപ്പോൾ ഇതാ ഇന്നലത്തെ ചപ്പാത്തീൻ്റെ ഡോ ബാക്കിയുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആലു പൊറാത്ത ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഡോ എടുത്ത് കൊണ്ടിട്ടുണ്ട്. അത് കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഞാൻ പച്ചമുളക് സാധാരണ ചേർക്കാറില്ല കേട്ടോ, മുളക് പൊടി ഇടാറുണ്ട് ഈ റെസിപ്പിയിൽ. അപ്പോൾ പിന്നെ പച്ചമുളകും കൂടി ഇടുമ്പോൾ എൻ്റെ മോന് കഴിക്കാൻ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഇന്നിപ്പോൾ ഞാൻ റെസിപ്പി കാണിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കാണിക്കണമല്ലോ, അപ്പോൾ ഞാൻ പച്ചമുളക് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കിച്ചണിക്ക് വന്നപ്പോൾ തന്നെ ഉരുളൻകിഴങ്ങ് വേവിക്കാനായിട്ട് വെച്ചിരുന്നു കേട്ടോ. ആലു പൊറാത്തയ്ക്ക് പ്രത്യേകിച്ച് റൊട്ടി മേക്കറിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ മുളച്ച് വരുന്ന ഒരു ടൈപ്പ് മുളക്കാനായ സമയത്തുള്ള ഒരു ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അത് വാങ്ങാതിരിക്കുക കേട്ടോ. അതാവുമ്പോൾ ഇങ്ങനെ ഒരു കല്ല് കല്ല് പോലത്തെ ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രണ്ട് ചെറിയ സബോള എടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഞാൻ എടുത്തത്. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് സബോള എടുത്തിട്ടുണ്ട്. വലിയ സബോള ആണെങ്കിൽ ഒന്ന് മതി. അപ്പോൾ നാല് ആലു പൊറാത്ത ഉണ്ടോ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. കാക്ക രണ്ടെണ്ണം കഴിക്കും, ഞാനൊന്ന് കഴിക്കും, മാജി ഒന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ അത് ആലു പൊറാത്ത കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ ചപ്പാത്തിനേക്കാളും. ഒരു രണ്ട് ചപ്പാത്തി കഴിക്കുന്ന ക്വാണ്ടിറ്റി ഉണ്ടാവും ഒന്ന് തന്നെ. അത് മല്ലിയില നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യുക. സബോളയും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുക്കുക.
ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കുക. പച്ചമുളകൊക്കെ നമുക്ക് എരിവിന് ആവശ്യമുള്ള പോലെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇടുന്നത് അര ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെന്താ അജുവൈൻ ഉണ്ടല്ലോ, എന്താ അയമോദകം എന്നാണ് തോന്നുന്നുണ്ട് ഇതിന് പറയാ, അജുവൈന്. ഇതൊരു ഒരു പിഞ്ച് കേട്ടോ, കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യട്ടോ, കാരണം എന്താ വെച്ചാൽ ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് ചപ്പാത്തീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഡോൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതാക്കാനുള്ളതല്ലേ. അപ്പോൾ ഇങ്ങനെ ഹാർഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് പൊട്ടൽ വരും. അപ്പോൾ ഇതാ ഡോ ഇതാ തണുപ്പ് പോകാൻ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് ജസ്റ്റ് എടുത്താൽ മതി. എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെക്കണം എന്നേ ഉള്ളൂ. ഞാൻ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചായ വെച്ചിട്ടുണ്ടായിരുന്നു, അതും റെഡിയായി. ചപ്പാത്തി മേക്കർ ചൂടാവാൻ വേണ്ടി എടുത്ത് വെക്കണം, ഇനി കുത്തി വെക്കണം. ചപ്പാത്തി മേക്കർ ചൂടാവാൻ ഒരു മൂന്ന് മിനിറ്റൊക്കെ ആവും കേട്ടോ. അതിലൊരു ഗ്രീൻ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഞാൻ വാങ്ങിച്ചിട്ടുള്ള മോഡലിൽ. അത് ആ ഗ്രീൻ ഇൻഡിക്കേറ്റർ ഓഫ് ആവണം, അപ്പോഴാണ് ചപ്പാത്തി മേക്കർ ചപ്പാത്തി ഉണ്ടാക്കാൻ റെഡി ആയിട്ടുണ്ടാവുക കേട്ടോ. ഞാൻ ഓരോ വീഡിയോസിലും ഇത് കാണിക്കുമ്പോൾ പല പല സംശയങ്ങൾ വരാറുണ്ട് കേട്ടോ. അതാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതാ ടിഷ്യൂ പേപ്പറുണ്ട്, ഞാൻ ഉള്ളൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്, ഇനി ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ടൈം കൊണ്ട് ചപ്പാത്തീൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ്സ് ഇട്ട് റെഡിയാക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് ചപ്പാത്തിക്കൊക്കെ അല്ലെങ്കിൽ ഒരു ഒന്നര ചപ്പാത്തീൻ്റെ പൊടിയൊക്കെ എടുക്കണം കേട്ടോ. മാവ് നമ്മൾ എടുക്കുമ്പോൾ ഒരു ഒന്നര ചപ്പാത്തിക്കൊക്കെ എത്ര മാവാണ് വേണ്ടത്, അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തിക്ക് അത്രയും ക്വാണ്ടിറ്റി തന്നെ മാവ് എടുക്കണം. എന്നിട്ടിങ്ങനെ പതുക്കെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കുക. നമുക്ക് ആവശ്യമുള്ള അത്രയും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം വെക്കണുണ്ട്, കാരണം വെച്ചാൽ ഈ മസാലയും ഡോയും കൂടെ ഞാൻ നാല് റൊട്ടികളാണ് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ അത്യാവശ്യം തന്നെ വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ കവർ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്ത് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. ഞാൻ ചപ്പാത്തി മേക്കർമ തൊടുന്ന സമയത്ത് ഇനി പൊടിയൊക്കെ വരണ്ടെന്ന് കരുതിയിട്ട് ആദ്യം തന്നെ ഫില്ല് ചെയ്ത് വെക്കുന്ന കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് വേവുന്ന സമയം കൊണ്ട് ഒന്നിങ്ങനെ ഫില്ല് ചെയ്തെടുത്താൽ മതി, എളുപ്പമാണ്. ഇത്രയും ടൈം വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തി മേക്കർമക്ക് പോകുമ്പോൾ അതുമ്പോൾ തൊടുമ്പോൾ നമ്മൾ കയ്യിൽ നിന്ന് പൊടി ആവണ്ടെന്ന് കരുതിയിട്ടാണ് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്നാമത് ഇന്ന് സാറ്റർഡേ ആയ കാരണം മോന് വീട്ടിലുണ്ടല്ലോ, അപ്പോൾ മോന് ടി വി ഇട്ടിരിക്കണുണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അവനോട് പറഞ്ഞിട്ട് വന്നതാണ് എന്താ വോയിസ് കൂട്ടരുതെന്ന്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവൻ കൂട്ടും. അപ്പം എനിക്ക് പെട്ടെന്ന് വോയിസ് കൊടുക്കണം. അതാണ് കേട്ടോ ഞാൻ എന്താ പറയണതെന്നൊന്നും ഞാൻ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണില്ല. എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എനിക്ക്. വീട്ടിൽ കുട്ടികളുണ്ടാകുമ്പോഴുള്ള അവസ്ഥ അറിയാലോ. അല്ലാത്ത ദിവസം ഞാൻ ഒറ്റക്കാണല്ലോ, അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ ഇതാ നാല് നാലെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ ചപ്പാത്തി മേക്കർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഡോ വെച്ചിട്ട് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ചൊന്ന് അമർത്തിയിട്ട് ഒന്ന് തിരിച്ചിട്ട് ഒന്നും കൂടി അമർത്തി കൊടുക്കുക കേട്ടോ. പതുക്കെ ആയിട്ട് അമർത്തണം. ചപ്പാത്തി മേ ചപ്പാത്തി ആകുമ്പോൾ നമ്മൾ നല്ല ഫോഴ്സിൽ ഒറ്റ അമർത്തൽ അമർത്തിയിട്ടൊരു സൗണ്ട് വരുന്ന വരെ അമർത്തി പിടിച്ചിട്ട് പിന്നെ തുറന്ന് വെക്കുക ചെയ്യുക. ഇതങ്ങനെയല്ല, ഇതങ്ങനെ പൊള്ളിച്ച് വരും. ചിക്കൻ ചപ്പാത്തി ഉണ്ടാക്കി, ചിക്കൻ റൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ കുറച്ച് ദിവസം മുന്നേ. ചിക്കൻ ഫില്ലിങ് കൊടുത്തിട്ട് ചിക്കനും ചീസും കൂടെ ചിക്കൻ ചീസ് പറാത്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റെസിപ്പി കിടക്കുന്നുണ്ട് കേട്ടോ, കാണാത്തവർ കാണുക. അപ്പോൾ അതാവുമ്പോൾ നല്ലോണം ബോള് പോലെ ചപ്പാത്തി പോലെ തന്നെ പൊങ്ങി വരും. കാരണം എന്താ വെച്ചാൽ ചിക്കൻ ഞാൻ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ടാണല്ലോ അതിൽ ചേർക്കുന്നത്. അപ്പോൾ പിന്നെ ഹാർഡായിട്ടുള്ള ഭാഗങ്ങളൊന്നും കുത്തി കീറാനില്ലല്ലോ. ഇതിലങ്ങനെയല്ല, നമ്മൾ പുതിനയും അതുപോലെ തന്നെ സവാളയൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ അങ്ങനെ ബോള് വരെ പോലെ വരില്ല, പക്ഷെ നല്ല പൊങ്ങി വരും കേട്ടോ. നല്ല ഉള്ളിലെ നല്ല ഫില്ലിങ്ങും രണ്ട് ഭാഗത്തും റൊട്ടിയായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മൾ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിപ്പോൾ ബട്ടർ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ സ്പാച്ചിൽ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കാണാറുണ്ടല്ലോ ഞാൻ കൈ കൊണ്ട് തന്നെ മറിച്ച് മറിച്ച് മറിച്ചിട്ടിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുക കേട്ടോ. അത് അതേപോലെ തിരിച്ചു കൊടുത്തിട്ടൊന്ന് അമർത്തിയെടുക്കുക പതുക്കെ പതുക്കെ. അല്ലെങ്കിൽ പിന്നെ ഹോളുകൾ വരുന്നത് കൂടുതലായിട്ട് വരും. ഒറ്റ അമർത്തൽ അമർത്തിയാൽ ഒരേ കനത്തിലും വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ആലു പൊറാത്ത ഉണ്ടാക്കുമ്പോൾ മാത്രം ഇങ്ങനെ ചെയ്യുക. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒറ്റ അമർത്തൽ അമർത്തിയിട്ട് ചെയ്യുക. പിന്നെ ഇന്നലത്തെ ചപ്പാത്തിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ചിലരൊക്കെ ചപ്പാത്തി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് മുന്നേ, കുറച്ചൊരു ഒരു അഞ്ചെട്ട് മാസം മുന്നേയാണ് തോന്നുന്നുണ്ട്. ഞാൻ ലിങ്ക് താഴെ ഉണ്ടാവും, എല്ലാ വീഡിയോസിൻ്റെ ലിങ്ക് കൊടുക്കാറുണ്ട്. ഇനി ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ താഴെ തന്നെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് പോയി കാണാം ചപ്പാത്തി ഉണ്ടാക്കുന്നത് കാണാൻ. അപ്പോൾ ഇതിലേക്ക് കോമ്പിനേഷന് ശരിക്കും നല്ല കട്ട തൈരാണ്. പക്ഷെ ഇവിടെ കാക്കിയും മോനും കഴിക്കാറുള്ളത് ഇങ്ങനെ കെച്ചപ്പും റോത്തിയും കൂടിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമ്മൾ പൊളിച്ച് നോക്കുമ്പോൾ ഉണ്ടാവുക. ഉള്ളിൽ മസാലൻ്റെ ലെയറും അപ്പുറവും ഇപ്പുറവും റൊട്ടിൻ്റെ ലെയറുമാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് എളുപ്പമല്ലേ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ. ഞാനന്ന് ചിക്കൻ ചീസി ചിക്കൻ പറാത്ത ഉണ്ടാക്കിയിരുന്നല്ലോ, അതൊക്കെ ലഞ്ച് ബോക്സിക്ക് പറ്റിയ റെസിപ്പി കേട്ടോ. കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമായിരിക്കും, നല്ല ഈസിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഞാൻ ഈ ഡ്രമ്മിലൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ഈ കുടഞ്ഞുകൊണ്ടിരിക്കണത് ചീരയാണ് കേട്ടോ. ചുവന്ന ചീര കൊണ്ടുവന്ന് വിത്ത് പാകിയിട്ട് ആശീർവാദിൻ്റെ ആട്ടപ്പൊടി വാങ്ങിയപ്പോൾ കിട്ടിയ വിത്തായിരുന്നു, നല്ല വിത്തായിരുന്നു കേട്ടോ. അത് പാകിയിട്ട് ഒരുപാട് ദിവസം ചീര ഉണ്ടാക്കിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു തയ്യോടെ നിർത്തിയതായിരുന്നു.
വിത്തിന് വേണ്ടിയിട്ട്. അത് വിത്തായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ അതൊക്കെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ, വിത്തായി തന്നെ ചാടിക്കോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ മുരിങ്ങൻ്റെ റമ്മിലും ഒക്കെ പുല്ലുകളൊക്കെ താഴ്ന്ന് പറിച്ചിട്ടിട്ട് അതിലൊക്കെ കുടഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ വൈതന ഒരുപാട് കായ്ച്ചു കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വൈതനങ്ങ എടുത്തുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു കേട്ടോ, അതിൻ്റെ കാലാവധി കഴിഞ്ഞു. അപ്പം ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. വൈതനക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, നമ്മൾ തൈ അധികം ആവുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തളിർത്തിട്ട് പിന്നെയും രണ്ട് മൂന്ന് വർഷം എന്തായാലും പോകും കേട്ടോ. അപ്പോൾ അതേമാതിരി രണ്ട് മൂന്ന് കായ നിൽക്കണ്ടായിരുന്നു. അത് ഞാൻ പറിച്ചിട്ട് ആ ഡ്രമ്മിൽ തന്നെ ഇട്ട് കൊടുത്താണ്. ചിലപ്പോൾ അതിൻ്റെ വിത്ത് മുളച്ചൂടായില്ല, അപ്പോൾ മുളച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഈ ഡ്രമ്മിലൊക്കെ ഇനിയിപ്പോൾ ഞാൻ ആ ചീരൻ്റെ വിത്ത് പാകി കൊടുക്കും. അപ്പോൾ അത് മുളക്കുമ്പോൾ നമുക്ക് വൈതന ഉണ്ടായിക്കോളും, ചീര ഉണ്ടായിക്കോളും. ചീര പറിച്ചുണ്ടാക്കുക, നല്ല ചുവന്ന ചീരയാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഡ്രമ്മിലൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കട്ടോ. അപ്പോൾ മുന്നിലും പിന്നിലുമായിട്ട് മോൻ ഇങ്ങനെ ഉണ്ടാവും ഓരോരോ ഒന്ന് ചെയ്തിട്ട്. അപ്പോൾ അവന് ഞാനൊരു പണി കൊടുത്തിട്ട് ഇരുത്തിയതാട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഇരുത്തിയാൽ അവനോട് ഇരുന്നോളും. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൻ്റെ ഉള്ളിലത്തെ മണ്ണൊക്കെ ഇളക്കി കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പിട്ട് അവിടെ ഇരുത്തിയതാണ്. അപ്പോൾ അവന് കുറച്ച് നേരം നിന്നിട്ട് മണ്ണിളക്കി, പിന്നെ കസാര കൊണ്ടുവന്ന് ഇട്ടിട്ടാണ് മണ്ണിളക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ മത്തന് ഞാൻ രണ്ടെണ്ണം നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിന്മേ മൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു മൂന്ന് നാലെണ്ണം പോലെ മയിൽ തിന്നു. പിന്നെ ഒരു അഞ്ചാറെണ്ണം ഞാൻ എടുത്തുണ്ടാക്കുകയും ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ രണ്ടെണ്ണം ഞാൻ അതിന്മേൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത് കൊണ്ടിട്ടെ. നല്ല ഭംഗിയുണ്ട് അല്ലേ ഇവിടുന്ന് നോക്കുമ്പോൾ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കണത്. ഇവിടുന്ന് നോക്കുമ്പോൾ ആകാശവും പച്ചപ്പൊക്കെ കൂടാൻ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. നല്ല ഭംഗിയൊക്കെ തന്നെയാണ്, പക്ഷെ പുറത്തിറങ്ങാൻ മനുഷ്യന് പേടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ട് നല്ല കുറുക്കന്മാരുണ്ടാവും കേട്ടോ അവിടെ, നായകൾ, അതേപോലെ കുറുക്കന്മാർ, അതേപോലെ പന്നി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ റമദാൻക്കൊക്കെ. പിന്നെ കണ്ടിട്ടില്ല കേട്ടോ, പോയി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് രണ്ട് മത്തൻ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ രാവിലെ തന്നെ കിച്ചൺ ക്ലോത്തൊക്കെ ഒന്ന് ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അലക്കിയിടണം. അതുപോലെ തന്നെ മോൻ ഇന്നലെ മിനിഞ്ഞാന്ന് കിറ്റ് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അതിൽ സ്നാക്സൊക്കെ കളഞ്ഞ് ആകെ വൃത്തികേടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കഴുകിയിടണം. അതും കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടുത്തെ ചെടികളൊക്കെ ഒന്ന് നനച്ച് ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ കൂടുതൽ ഗാർഡനിങ് വീഡിയോസൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ ഇനി വീഡിയോയിൽ. ഞാനത് വീഡിയോ ലെങ്തി ആയി പോകുമെന്ന് കരുതിയിട്ടാണ് കൂടുതൽ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താത്തത്. ലെങ്തി ആയാലും നിങ്ങൾക്ക് കാണാൻ മടിയായിരിക്കും എന്ന് കരുതിയിട്ടാണ്. ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഒക്കെ ഉള്ളിൽ ഇത് ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, ഒരുപാട് സമയം വെച്ചെടുക്കണ വീഡിയോ ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തുന്നത് ഭയങ്കര റിസ്ക്കാണ്. ഞാൻ കുറേ ടൈം മെനക്കെട്ടിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതവിടെ ശബ്ദം കേട്ടപ്പോൾ പൂച്ച വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ മീൻ നന്നാക്കാനും ഇറച്ചി നന്നാക്കാനൊക്കെ ഇങ്ങോട്ട് ഇറങ്ങുക. അപ്പോൾ അപ്പോൾ ഓടി വരും പൂച്ച, ഇറച്ചി മീനുണ്ടാവുമെന്ന് കരുതിയിട്ട്. അത് കരുതി ഓടി വന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചക്ക് ഞാൻ ഈസി കുക്കർ ബിരിയാണി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഒരു വ്ളോഗിൽ ആ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ ഇൻഷാല്ലാ അത് വീഡിയോ എടുക്കണം വിചാരിക്കുന്നുണ്ട്. നാളെ ആവും പോസ്റ്റ് ചെയ്യുക. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു എക്സ്ട്രാ വീഡിയോ കരുതി വെക്കണം, അല്ലാതെ പറ്റണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് കൂടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വൈഫൈ ഭയങ്കര പ്രശ്നമാണ്, തീരെ കിട്ടണില്ല. ഇന്നലെയൊക്കെ ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് അപ്ലോഡ് ചെയ്തത് കേട്ടോ. അവസാനം വന്നപ്പോൾ എനിക്ക് തലവേദന പിടിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, ചെടികളൊക്കെ ഒന്ന് നനക്കും വേണം കേട്ടോ. നനക്കണതിൻ്റെ മുന്നേയായിട്ട് ഈ പുല്ലൊന്ന് അടിച്ചു വാരണം. അപ്പോൾ ഇന്ന് വാക്വം ക്ലീനർ കൊണ്ടായിട്ട് അടിച്ചു വാരണത്. ബ്രഷ് കൊണ്ട് അടിച്ചു വാരിയാലും നല്ലോണം പോരും കേട്ടോ. മത്തനൊന്ന് കഴുകിയിട്ട് വെക്കട്ടെ. മത്തന്മേ അവിടെ കിടന്നിട്ട് മണ്ണുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അലക്കലും നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഭാഗത്തുള്ളപ്പോഴാണ് ഇപ്പോൾ അലക്കലുള്ളൂ. ഞാൻ പറഞ്ഞില്ലെന്ന് വാൾവ് കേടായിട്ടുണ്ടെന്ന്. ഇപ്പോഴിത് ശരിയാക്കാൻ ആൾ വന്നിട്ടില്ല കേട്ടോ. വല്ലാത്ത കഷ്ടമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ ഇത് അലക്കുന്ന കല്ല് ഇതാ ഞാനിവിടെ ആയിട്ട് ഇറക്കി വെക്കുക. ആവശ്യമുള്ളപ്പോൾ മേലൊക്കെ കയറ്റി വെക്കും, അല്ലാത്തപ്പോൾ താഴേക്ക് ഇറക്കി വെക്കും. ഇത് കാക്കാൻ്റെ ഡ്രസ്സ് ഫോൾഡ് ചെയ്ത് വെക്കാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളതാണ്. അത് അകത്തേക്ക് കൊണ്ടുപോകണം. അപ്പം ഇന്ന് വാക്വം ക്ലീനർ കൊണ്ട് കേട്ടോ അവിടെ അടിക്കണത്. ബ്രഷ് കൊണ്ട് അടിച്ചാലും നല്ലോണം കച്ചറ പോരും കേട്ടോ. ഇന്നിപ്പോൾ കുറച്ചധികം കച്ചറ ഉണ്ട്. ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു, ഇടിയും മിന്നും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രില്ലിൽ കൊളുത്തിയിട്ടുള്ള ഫേൺ ഉണ്ടല്ലോ, അതിങ്ങനെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ പേപ്പർ പോലെയാണ് കേട്ടോ. അതിൽ നല്ലോണം ചെറിയ ലീഫുകളാണല്ലോ, അതിങ്ങനെ നല്ലോണം പാറി വരും. അപ്പോൾ അത് വാക്വം ക്ലീനർ കൊണ്ടായാൽ പെട്ടെന്ന് അങ്ങോട്ട് പോകുന്നോളും, പെട്ടെന്ന് പണി തീർന്നോളും. അപ്പോൾ അങ്ങനെ അടിക്കണം കേട്ടോ. ഞാനിത് ഇടയ്ക്കൊക്കെ തുടച്ചും കൊടുക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്കെന്ന് പറഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ കിച്ചണ് തുടച്ചിട്ട് പിന്നെ ആ മോപ്പ് കഴുകടുന്നതിന് മുന്നേ ഒന്ന് തുടച്ചു കൊടുക്കും. മോനിങ്ങനെ ഇരുന്ന് കളിക്കണതൊക്കെ അല്ലേ, മോന് കളിക്കലും കുളിക്കാൻ ഇറങ്ങണമെങ്കിലൊക്കെ അവിടെ കിടന്നൊന്ന് ഉരുണ്ടിട്ടേ അവൻ പോവുള്ളൂ. അവനിങ്ങനെ ഒരു രസമാണ് അതൊക്കെ. അപ്പോൾ എപ്പോഴും ക്ലീനാക്കി ഇടാറുണ്ട്. പിന്നെ പുറത്തുള്ള ഭാഗമാണല്ലോ എന്ത് പറഞ്ഞാലും. അപ്പോൾ കാറ്റടിക്കുമ്പോൾ പല ഇലകളും പൊടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വാക്വം ക്ലീനർ കൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇങ്ങോട്ട് പോന്നോളൂല്ലോ, സക്ക് ചെയ്ത് പോന്നോളൂല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. ഈ വാക്വം ക്ലീനർ കാണുമ്പോൾ എപ്പോഴും എനിക്ക് കമൻറ്റ് വരാറുണ്ട്, ഇത് ഏതാ ബ്രാൻഡ്, നല്ല വാക്വം ക്ലീനർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിപ്പോൾ ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒറൈമോ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്, നല്ല പ്രോഡക്റ്റ് ആട്ടോ കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ കോഡ്ലെസ് വാക്വം ക്ലീനറിൽ കുറച്ചൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് അന്ന് ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഡാൻസിങ് ലേഡി ഓർക്കിഡ്. ഇതാ ബഡ് ബഡൊക്കെ വന്ന് പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഹെഡ് ഇതിലൊക്കെ ഇത് വരുന്നുണ്ട് കേട്ടോ, ബഡ്ഡുകൾ വരുന്നുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ തലയിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് അഗ്ലോണിമ നനക്കണത്. ഫംഗസ് വന്നിട്ട് എപ്പോഴും ഫംഗസ് വന്നുകൊണ്ടിരിക്കുകയാണ്. മരുന്നടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഒന്ന് പോവും, പിന്നെയും വരും, അങ്ങനെ. അപ്പം ഇങ്ങനെ നനക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് വല്ലാണ്ട് അങ്ങോട്ട് ഫംഗസ് ആക്രമിക്കണില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇൻ്റർലോക്കാണ് ഈ പുല്ലിൻ്റെ അടിയിൽ. അപ്പോൾ വെള്ളം ചാടിയാലും വെള്ളം അങ്ങോട്ട് ഇറങ്ങിപ്പോയി, ഇപ്പം തന്നെ ഡ്രൈ ആവും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഫ്ലോറിങ് ചെയ് ഫ്ലോറിങ് ടൈലിടാതെ ഈ ഒരു മാറ്റ് ഇട്ട കാരണം അങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട് കേട്ടോ എനിക്ക്. ഇങ്ങനെ നനച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഡ്രൈൻ ഔട്ടായി പോയിക്കോളും. ഇത് ഈ മൂലൊക്കെ വെച്ചിട്ടുള്ള ഈ കലാത്തി ഉണ്ടല്ലോ, ഞാൻ കുറേ ശ്രമിച്ചു നോക്കി അത് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ പറ്റണില്ല തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിലുള്ള ഒരു പിക്ചറിൽ അവിടെ ആ കലാത്തി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു പിക്ചറാണ് കേട്ടോ. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ശരിയാവണില്ല. ഇനിയിപ്പോൾ ഞാൻ വാങ്ങിയ തൈയിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ഇനി മണ്ണുത്തിയിലോ എവിടെയും പോകുമ്പോൾ നല്ലൊരു തൈ വാങ്ങണം എന്ന് വിചാരിക്കണുണ്ട്. വാങ്ങിയിട്ട് ഒന്നും കൂടി വെച്ച് ശ്രമിച്ച് നോക്കണം, എന്നിട്ട് വേണം എനിക്ക് വേറെ എന്തെങ്കിലും ഒരു പ്ലാന്റ് അങ്ങോട്ട് പ്ലാൻ ചെയ്യാൻ. അല്ലെങ്കിൽ ആ കലാത്തി അല്ലെങ്കിൽ പിന്നെ ഞാൻ റെഡ് പാമ്പ് വെക്കണം വിചാരിക്കുന്നുണ്ട്. റെഡ് പാമ്പ് അല്ലെങ്കിൽ അരീക്ക പാമ്പ് വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് ഇൻഷാ അള്ളാ അവിടെ വെക്കണം. എൻ്റെ മനസ്സിലുള്ള പിക്ചറിൽ അവിടെ ഒന്നും ഇങ്ങനെ പച്ച പിടിച്ച് കാട് പിടിച്ചിട്ടുള്ളൊരു ലുക്കാണ് എനിക്ക് വേണ്ടത് കേട്ടോ. ശരിയാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ പ്രയത്നിക്കുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ ദാ ഈ ഫേണ് നനയ്ക്കുമ്പോൾ നല്ലോണം വെള്ളം താഴേക്ക് ചാടും. ഫേണായ കാരണം നല്ല ഡ്രൈൻ ഔട്ടായി പോകും വെള്ളം. നല്ല വേരിങ്ങോട്ട് തിങ്ങി നിറഞ്ഞിട്ടൊരു എന്താ പറയുക, നമ്മൾ ചകിരിച്ചോറൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല ആ ഫേണിന്. അത്രയും നൈസായിട്ടുള്ള ചകിരി പോലെയുള്ള വേരാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഡ്രൈൻ ഔട്ടായി ചാടും. അപ്പോൾ ഞാൻ ആ പാത്രം അവിടെ വെച്ച് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ടേബിളുമ്മ കൂടി ഇങ്ങോട്ട് വരണ്ടാന്ന് കരുതിയിട്ട്. അപ്പോൾ അതാ ഇത് ടുളിപ്ന ഓർക്കിഡാണ് കേട്ടോ. ഇത് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് രക്ഷിച്ചു കൊടുന്ന് വെച്ചതാണ്. ഇതിപ്പോൾ ദാ ഇത് വന്നിട്ടുണ്ട്, പൂ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷമൊക്കെ നിറച്ച് പൂത്തിരുന്നു കേട്ടോ. ഈ വർഷം ഞാൻ നോക്കാത്ത കാരണമാണ് ഓർക്കിഡ് തീരെ ഇല്ലാത്തത്. മറ്റേത് ഈ സമയത്ത് ഓർക്കിഡ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഫെലനോപ്സിസ് ഒക്കെ തന്നെ അഞ്ചാറ് ഐറ്റം പൂത്ത് നിന്നിരുന്നു. എല്ലാത്തിൻ്റെയും തൈ എപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷെ നല്ലോണം കെയർ ചെയ്താലേ പൂക്കുള്ളൂ. പൂ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയായിരുന്നു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും അസ്സലാമു അലൈക്കും.